രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കടച്ചക്ക കൊണ്ട് ഒരു വെറൈറ്റി ചിപ്സ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇത് നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ കളഞ്ഞെടുക്കണം. എന്നിട്ട് വേണം നല്ല നൈസായിട്ട് മുറിച്ചെടുക്കാൻ. കണ്ട് നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് കൈയോടെ തന്നെ വെള്ളത്തിലിടുക, ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറ പോവില്ല. ഇതിൽ ഈ കറ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കി വെക്കാം. നമ്മൾ ചിപ്സ് വറുക്കുന്ന സെയിം പ്രൊസീജിയർ തന്നെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ബബിൾസായി ഇങ്ങനെ വരും. റെഡി ആവുമ്പോൾ ഈ ബബിൾസ് എല്ലാം കുറഞ്ഞു വരും. ആ കുറഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും തെളിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ചിപ്സാണ്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഓൾറെഡി കടച്ചക്കയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കട്ട്ലറ്റ്, അതുപോലെ മസാലക്കറി, അതുപോലെ ഫ്രൈ, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടോ, ഇങ്ങനെ ബബിൾസ് എല്ലാം വന്ന് തുടങ്ങും, നമ്മുടെ ചിപ്സിലൊക്കെ വരുന്ന പോലെ. അപ്പോൾ ഇത് റെഡി ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല വറവ് പെട്ടിട്ടുണ്ട്. കണ്ടോ, കലകലാന്ന സൗണ്ട് വരുന്നുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും നമ്മൾ ഓൾറെഡി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് തെളിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും തെളിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ലൊരു സൗണ്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ കയ്യിലേക്ക് തെറിക്കാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിനോടൊപ്പം ചേർക്കാം. കറിവേപ്പില ഇട്ട ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടു, ബബിൾസ് എല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് വരാം. ഇതിൽ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ കുറച്ച് മുളക് പൊടിയിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പം നമ്മളുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ കടച്ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.